മേയർ ആര്യ രാജേന്ദ്രനും ഡ്രൈവർ യദുവുമായുള്ള തർക്കത്തിലെ നിർണായക തെളിവായ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ അന്വേഷണം നിലച്ചു. അതായത് തലസ്ഥാനത്തെ മുഴുവൻ പോലീസുകാരും കാടിളക്കി മറിച്ചിട്ടും കുഞ്ഞോളം പോന്നൊരു മെമ്മറി കാർഡ് ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മെമ്മറി കാർഡുള്ളതായി ആരും കണ്ടിട്ടില്ല എന്നാണ് പോലീസ് ശേഖരിച്ചിരിക്കുന്ന മൊഴികളിലും പറയുന്നത്. അതായത് ബസ്സിനുള്ളിൽ സുരക്ഷിതമായി കാണേണ്ട CCTV ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് ഇത്രയും ദീർഘമായ അന്വേഷണത്തിനൊടുവിലും എവിടെയെന്ന് പോലീസിനോ ബന്ധപ്പെട്ട അധികാരികൾക്കോ കണ്ടെത്താനായിട്ടില്ല. ഈ ഘട്ടത്തിൽ തുടരന്വേഷണം സാധ്യമല്ല എന്നും പോലീസ് പറയുന്നുണ്ട്. നിയമോപദേശം ലഭിച്ച ശേഷമേ ആര്യയ്ക്കും സച്ചിൻ ദേവ് MLA-ക്കുമെതിരെ ബസ് തടഞ്ഞതിലെ തുടർ നടപടികൾ ആരംഭിക്കൂവെന്നും പോലീസ് പറയുന്നുണ്ട്. നല്ല കാര്യം, കാരണം അവർക്കെതിരെ തെളിവുകളൊന്നുമില്ലല്ലോ. അവർ കൃത്യമായി തന്നെ KSRTC ബസ്സിന് കുറുകെ അവരുടെ കാറിട്ട് ഡ്രൈവർക്ക് നേരെ തട്ടിക്കയറുന്ന ദൃശ്യങ്ങൾ പകൽ പോലെ വ്യക്തമാണ്. പക്ഷേ അവർക്കെതിരെ നടപടി ഉണ്ടാകണമെങ്കിൽ നിയമോപദേശം കിട്ടിയേ തീരൂ. മേയർക്കെതിരെയുള്ള നടപടി വൈകുന്ന വേളയിലും അശ്ലീല ആംഗ്യം കാണിച്ചെന്ന കേസിൽ ഡ്രൈവർ യദുവിനെതിരെ ഉടൻ കുറ്റപത്രം സമർപ്പിക്കുമെന്നും പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നു. KSRTC bus തടഞ്ഞ് ഡ്രൈവറുമായി വാക്കേറ്റം നടത്തിയ വിഷയത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLA-ക്കുമെതിരെ കഴിഞ്ഞ ദിവസം നടന്ന CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റിയിലും രൂക്ഷ വിമർശനമാണുണ്ടായത്. മേയറുടെ പെരുമാറ്റം അഹങ്കാരം നിറഞ്ഞതാണെന്നും ബസ്സിലെ മെമ്മറി കാർഡ് കിട്ടാതിരുന്നത് ഭാഗ്യമായെന്നും ഇല്ലെങ്കിൽ പാർട്ടി കുടുങ്ങുമെന്നുമായിരുന്നു ചില അംഗങ്ങൾ പറഞ്ഞത്. ഇരുവരുടെയും പെരുമാറ്റം ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കി. മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ സച്ചിൻ ദേവിന്റെ പ്രകോപനം ജനങ്ങൾ കാണുമായിരുന്നു. രണ്ടുപേരും പക്വത കാണിച്ചില്ല എന്ന് മുതിർന്ന നേതാക്കൾ പാർട്ടി യോഗത്തിൽ കുറ്റപ്പെടുത്തുകയുണ്ടായി. CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റിയിൽ മേയർക്കും ഭർത്താവിനുമെതിരെ ഉയർന്ന ഈ രൂക്ഷ വിമർശനം കേരളത്തിലും വലിയ ചർച്ചയാവുകയാണ്. കാരണം അതിനർത്ഥം സഖാക്കന്മാർ പോലും മേയറുടെ നടപടിയെ അനുകൂലിക്കുന്നില്ല എന്നാണ്. മെമ്മറി കാർഡ് കിട്ടിയാൽ സച്ചിൻ ദേവിന്റെ പ്രകോപനം കാണുമെന്ന് കൂടി പാർട്ടി പറഞ്ഞു വെക്കുമ്പോൾ അതിനർത്ഥം സാധാരണ ജനങ്ങൾക്കും കൃത്യമായി മനസ്സിലാകും. മേയർ സഞ്ചരിച്ച വാഹനത്തിന് സൈഡ് കൊടുത്തില്ല എന്ന് ചൂണ്ടിക്കാട്ടി ബസ്സിനെ പിന്തുടർന്ന് വാഹനം കുറുകെയിട്ട് മേയറും ഭർത്താവും കാണിച്ച പരാക്രമങ്ങൾ കേരളം ഇന്നും മറന്നിട്ടില്ല. ഡ്രൈവർ യദു അശ്ലീല ഭാഷയിൽ സംസാരിച്ചു, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ ആംഗ്യം കാണിച്ചുവെന്നൊക്കെയായിരുന്നു മേയർ യദുവിനെതിരെ ഉന്നയിച്ച പ്രധാന ആരോപണങ്ങൾ. മറുഭാഗത്ത് മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLA അടക്കം 5 ആളുകളുടെ പേരിൽ കേസെടുക്കണമെന്നാണ് യദു സ്വകാര്യ ഹർജി ഫയൽ ചെയ്തത്. ഏപ്രിൽ 27-ന് രാത്രി 10ഓടെ പാളയം സാഫല്യം കോംപ്ലക്സിന് സമീപം വെച്ചായിരുന്നു ഈ വലിയ വിവാദമായ സംഭവങ്ങളിലേക്ക് തുടക്കം. അതായത് സംഭവം നടന്ന് 2 മാസവും 10 ദിവസവുമാകുന്നു. പക്ഷേ പകൽ വെളിച്ചം പോലെ മേയറും ഭർത്താവും ബസ് തടയുന്നതും വാക്കേറ്റം നടത്തുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ മുന്നിലുണ്ടെങ്കിലും അവർക്കെതിരെ മാത്രം നടപടിയുമില്ല, കുറ്റപത്രവുമില്ല.
ഇവിടെയാണ് നീതി തുല്യമായി നടപ്പാകുന്നുണ്ടോ എന്ന ചോദ്യം പ്രസക്തമാകുന്നത്. മറുവശത്ത് അന്വേഷണത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നാണ് ഡ്രൈവർ യദു മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കേസ് നടപടികൾ എന്തായെന്ന് അന്വേഷിക്കാൻ പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരും തന്നോട് മോശമായി പെരുമാറിയെന്നും യദു ഇതിനു മുൻപ് മാധ്യമ പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. ബസ്സിനുള്ളിലെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കിട്ടിയാൽ അത് തൻ്റെ വാദങ്ങളെ സാധൂകരിക്കുമെന്നാണ് ഡ്രൈവർ യദു പലതവണ ആവർത്തിച്ചു പറഞ്ഞത്. പക്ഷേ നാളിതുവരെ ആ മെമ്മറി കാർഡ് ആരെങ്കിലും എടുത്തതാണോ, എങ്ങനെ നഷ്ടപ്പെട്ടോ ഒന്നും പോലീസിനറിയില്ല. ഡിപ്പോ പരിസരങ്ങളിലുള്ള ഒരു ക്യാമറയിലും മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട ദുരൂഹമായ ഒരു ദൃശ്യങ്ങളും കണ്ടെത്താനുമായിട്ടില്ല. തികച്ചും സ്വാഭാവികം. ദ്രുതഗതിയിൽ യദുവിനെതിരെ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ച വേളയിലും മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLA-ക്കുമെതിരെ എന്തുകൊണ്ട് നടപടിയുണ്ടാകുന്നില്ല എന്നത് വലിയ ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. യദു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ യദുവിനെതിരെ നടപടിയുണ്ടാകണം, തർക്കമില്ല. പക്ഷേ അന്വേഷണത്തിലെ ആ വ്യഗ്രതയും വേഗതയുമെല്ലാം മേയർക്കെതിരെ നടപടിയെടുക്കുമ്പോഴും കാട്ടേണ്ടതുണ്ട്. പാർട്ടി തന്നെ ഭരണപക്ഷത്തിരിക്കുമ്പോൾ പാർട്ടി കൈവെള്ളയിൽ കൊണ്ടു നടക്കുന്ന ആര്യ രാജേന്ദ്രൻ തന്നെ തലസ്ഥാന നഗരത്തിന്റെ പ്രധാന അധികാരസ്ഥാനം കൈയാളുമ്പോൾ ഇതല്ലാതെ വേറെന്തു പ്രതീക്ഷിക്കാനെന്നാണ് പൊതുജനം ചോദിക്കുന്നത്. കുറ്റം ചെയ്തവർക്കെതിരെ നടപടി ഉണ്ടാകണമെന്ന് പറയുമ്പോഴും നീതി എല്ലാവർക്കും തുല്യമായി നടപ്പാക്കേണ്ടതുണ്ട് എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. News desk, Focus News TV.